ഹലോ കൂട്ടുകാരെ, നമുക്ക് നാട്ടുമാങ്ങ വെച്ചിട്ട് ഒരു ഉലുവ മാങ്ങ ഉണ്ടാക്കാം. മാങ്ങ ഇതേപോലെ കഴുകി വൃത്തിയാക്കി ഉണങ്ങിയ തുണി കൊണ്ട് തുടച്ചെടുക്കുക. അതിനുശേഷം ഇതേപോലെ രണ്ട് സൈഡും കീറി കീറി വെക്കുക. നല്ലവോണം ഒരു തുള്ളി പോലും വെള്ളം ഉണ്ടാകരുത്. നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന എല്ലാ മാങ്ങ ഇതേപോലെ കീറി വെക്കുക. അതിനുശേഷം ഒരു ഭരണി എടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ ഉപ്പിടുക, അതിന് മുകളിൽ മാങ്ങ ഇടുക. ഇതേപോലെ ചെയ്യുക കേട്ടോ. ലെയർ ലെയറായിട്ട് ഉപ്പിടുക, മാങ്ങ ഇടുക, അങ്ങനെ ചെയ്യുക. ഉപ്പ് നല്ലവോണം ഇടണം, ഒരു തുള്ളി വെള്ളം ഉണ്ടാകരുത്. ഭരണിയിലും ഒരു തുള്ളി വെള്ളം പോലും പറ്റരുത്. നല്ല ഉണങ്ങിയ തുണി കൊണ്ട് തുടച്ചെടുക്കുക. നമ്മൾ ഈ ഭരണി നിറച്ച് മാങ്ങ ഇടുന്നുണ്ട്, അതിനനുസരിച്ച് ഉപ്പും ഇടുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ മൂടി വെക്കുക. രണ്ടാഴ്ചയോളം ഇങ്ങനെ വെക്കണം. അപ്പോഴത്തേന് ഉപ്പൊക്കെ അതിൽ അലിഞ്ഞിറങ്ങി നല്ല പാകമായിട്ടുണ്ടാവും. ഇപ്പോൾ നമ്മളവിടെ അടച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം രണ്ടാഴ്ചയായിട്ടുണ്ട്. ഇപ്പോൾ മാങ്ങ ഇതേപോലെയായി. നമ്മൾ നിറച്ചിട്ട് വെച്ച മാങ്ങയാണ് ഇപ്പോൾ അതിൻ്റെ അടിഭാഗത്ത് മാത്രമേ ഉള്ളൂ. കുറച്ച് ഉലുവ എടുത്ത് പൊടിച്ച് വെക്കുക. എന്നിട്ട് മാങ്ങ വേറെയും മാങ്ങയുടെ ഉള്ളിൽ വരുന്ന വെള്ളം ഉണ്ടാവും. ഇത് ഉപ്പാണ് കേട്ടോ. ഉപ്പ് നമ്മളിതിലൊരു തുള്ളിയും വെള്ളം ഉപയോഗിച്ചിട്ടില്ല. അതിൽ നിന്ന് വന്ന വെള്ളമൊക്കെയാണ്. അതും രണ്ടും വേറെ വേറെ തിരിച്ച് വെക്കുക. അതിന് ശേഷം ഇത് നമ്മൾ മാങ്ങ അതിലെ വെള്ളം ഊറ്റിയെടുത്തതിന് ശേഷം മാങ്ങ നമ്മൾ വേറൊരു പാത്രത്തിലിട്ടിട്ടുണ്ട്. നമ്മൾ ആ മാറ്റി വെച്ചിരിക്കുന്ന വെള്ളത്തിലേക്ക് ഉലുവ പൊടിച്ച് വെച്ചത് മിക്സ് ചെയ്യുക. നല്ലപോലെ ഇളക്കി കൊടുക്കണം കേട്ടോ. അതിലേക്ക് നമ്മൾ കാശ്മീരി മുളകാണ് ആദ്യം ഉപയോഗിക്കുന്നത്. കാശ്മീരി മുളക് ഇട്ടതിന് ശേഷം നല്ല കുറച്ച് ആ പാകത്തിനനുസരിച്ചുള്ള എരിവിന് വേണ്ട മുളക് പൊടിയും കൂടി ഉപയോഗിക്കുക. അത് ഇട്ടിട്ടുണ്ട്. നല്ലപോലെ മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. നല്ലപോലെ ഇളക്കുക. കട്ടയൊക്കെ ഉടച്ച് അതിൽ മുളക് നമ്മൾ വെള്ളത്തിലേക്ക് ഇടുമ്പോൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കട്ട പോലെ ഉണ്ടാകും. അതൊക്കെ നല്ലപോലെ സ്പൂണും കൊണ്ട് ഉടച്ച് റെഡിയാക്കി വെക്കുക. എന്നിട്ട് ഒരു മിക്സിയുടെ ജാറിൽ കുറച്ച് കടുകെടുത്ത് പൊടിക്കുക. എന്നിട്ട് ഈ പൊടിച്ച കടുകും നമ്മുടെ ഈ വെള്ളത്തിലേക്ക് ഇടേണ്ടതാണ്. എന്നിട്ട് എല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്യുക. ഉപ്പ് ഉണ്ടാകും, നമ്മൾ ഇനി ഉപ്പ് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. വേണമെങ്കിൽ നോക്കിയിട്ട് ഇട്ടാൽ മതി. നമ്മൾ എന്നിട്ട് എൽ ജീൻ്റെ വെള്ള കായപ്പൊടിയാണ് എടുക്കുന്നത്. അത് ചീനച്ചട്ടി വെച്ച് നല്ലെണ്ണ ഒഴിച്ച് അതിലേക്ക് കായപ്പൊടി നല്ലവണ്ണം ചൂടാക്കി എടുക്കുക. ഇത് നല്ലപോലെ തണുക്കണം. അതിന് ശേഷമേ ഇതിലേക്ക് മിക്സ് ചെയ്യാൻ പാടുള്ളൂ. ഇത് നല്ലപോലെ ഞങ്ങൾ തണുപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ കലക്കി വെച്ചിരിക്കുന്ന മുളകിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലപോലെ ഇളക്കിയാക്കുക. അതിന് ശേഷം നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന മാങ്ങ അതിലേക്കിടുക. നല്ലവണ്ണം ഇളക്കി യോജിപ്പിക്കുക. നല്ലപോലെ എല്ലാ എല്ലാ മാങ്ങയും അതിൽ ആ മുളകിൻ്റെ ഉപ്പിൻ്റേതും ആ കടുക് ഉലുവ എല്ലാം കൂടി ചേർന്നിട്ടുള്ള മിശ്രിതത്തിലേക്ക് നല്ലവണ്ണം മിക്സ് ആവണം. അതിന് ശേഷം നമ്മൾ ഭരണി എടുക്കുക. നേരത്തെ എടുത്ത ഭരണി തന്നെ എടുക്കുക. അതിൻ്റെ ഉള്ളിൽ നല്ലപോലെ തുടച്ച് ഒരു ടിഷ്യൂ പേപ്പർ എടുത്ത് നല്ലപോലെ തുടച്ച് വൃത്തിയാക്കുക. അതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാങ്ങ അതിലേക്ക് തന്നെ ഒഴിച്ച് വെക്കുക. ഇത് നമുക്ക് അടുത്ത കൊല്ലത്തേന് ഉപയോഗിക്കാവുന്നതാണ്. ആവശ്യമുണ്ടെങ്കിൽ മൂന്ന് മാസത്തിന് ശേഷവും നമുക്ക് ഉപയോഗിക്കാം. ഇങ്ങനെ മാങ്ങ തയ്യാറാക്കി വെച്ചാൽ എല്ലാവരും അടുത്ത കൊല്ലം ആകുമ്പോഴത്തേനും എടുക്കുകയുള്ളൂ. ആ സീസൺ, മാങ്ങയുടെ സീസൺ കഴിയുന്ന സമയത്ത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതേപോലെ ഇതിലേക്ക് നിറച്ച് എല്ലാം റെഡി, എല്ലാം നമ്മളാക്കി വെച്ചിരിക്കുന്ന തയ്യാറാക്കി വെച്ചിരിക്കുന്ന എല്ലാ മാങ്ങയും അതിലേക്ക് ഇട്ട് വെക്കുക.
എന്നിട്ട് നമ്മൾ ഈ ഒഴിച്ച് കഴിയുമ്പം അതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ മാങ്ങയുടെ ഈ ചാറും അതും ഇതുമൊക്കെ ഉണ്ട്. അതൊക്കെ നല്ലോണം ഒരു ടിഷ്യൂ പേപ്പറിൽ നല്ലവണ്ണം തുടച്ച് വൃത്തിയാക്കുക. നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് നല്ല എണ്ണ ചൂടാക്കി ആറാൻ വെച്ചിരുന്നു. ആ എണ്ണയും കൂടി അതിന് മുകളിലേക്ക് ഒഴിക്കുക. ഒരു വാഴയില എടുത്തിട്ട് ആ എണ്ണയിലേക്ക് നല്ലപോലെ മുക്കി ഇതേപോലെ നല്ലപോലെ മുക്കി ഇല ഫുള്ള് എണ്ണയാക്കിയിട്ട് നമ്മൾ ഈ മാങ്ങയുടെ മുകളിൽ വെക്കണം. എന്നിട്ട് അതിന് ശേഷം ബാക്കിയുള്ള ആ എണ്ണ ആ ഇലയുടെ മുകളിലേക്ക് ഒഴിക്കുക. എന്നിട്ട് നല്ലപോലെ മൂടി വെച്ചിട്ട് ഒരു തുണി കൊണ്ട് നല്ലപോലെ കെട്ടി നമുക്ക് എത്ര കാലം വേണമെങ്കിലും സൂക്ഷിക്കാം. ഇത് പൂത്തു പോകുകയോ ഒന്നും ആവില്ല കേട്ടോ. ഇതിൻ്റെ മൂടിയുമിൽ കുറച്ച് എണ്ണയും കൂടി തടവിയിട്ട് നമ്മൾ മൂടി വെക്കേണ്ടതാണ്. അപ്പോൾ ഇതേപോലെ നമ്മൾ സൂക്ഷിച്ചാൽ നമുക്ക് കുറച്ച് കഴിയുമ്പോൾ നല്ല ഉലുവാമാങ്ങ കഴിക്കാം. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ കേട്ടോ. ഇതേപോലെ മൂടി അതിൻ്റെ മുകളിലൊക്കെ എണ്ണയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തുടച്ച് വൃത്തിയാക്കി നല്ലൊരു ഉണങ്ങിയ തുണി എടുത്തിട്ട്, നല്ല വെള്ള തുണിയായിരിക്കണം കേട്ടോ, അത് വെച്ച് ഇതേപോലെ കെട്ടി നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. അപ്പം നല്ല സ്വാദിഷ്ടമായ ഉലുവ മാങ്ങ തയ്യാറായിട്ടുണ്ട്. മാങ്ങയുടെ സീസണാണിപ്പോൾ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. ഓക്കേ.